Bigg Boss Malayalam season 7 ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. രക്ഷതന്ത്രം എന്ന് പറയുന്ന ഒരു ടാസ്കിനെ പറ്റിയാണ് അനീഷ് ടാസ്ക് ലെറ്റർ വായിക്കുന്നത്. അതനുസരിച്ച് ആ മണി ടാസ്കിൽ ഏറ്റവും കൂടുതൽ പണം സ്വന്തമാക്കാനുള്ള ഒരു ടാസ്ക്കാണിത് എന്നാണ് പറയുന്നത്. അവിടെ 7 പെഡസ്റ്റൽ വെച്ചിരിക്കും. ആ 7 പെഡസ്റ്റലിലായിട്ട് നമ്മുടെ മത്സരാർത്ഥികളുടെ എല്ലാ ഫോട്ടോ പതിച്ച ഒരു ബോക്സ് കാണും. തൊട്ട് താഴെ ഡസ്റ്റ്ബിൻ കാണും. ശക്തിയും തന്ത്രവും ബുദ്ധിയും വേഗതയും ഉപയോഗിച്ച് മത്സരിക്കേണ്ട ഒരു മത്സരമാണെന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതനുസരിച്ച് വിജയിക്കുന്ന ആളിന് അവിടെ ഏറ്റവും കൂടുതൽ പണം സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ള രീതിയിലാണ്. എനിക്ക് തോന്നുന്നു ഈ പ്രൊമോ കണ്ടപ്പോൾ ഒരു ഫിസിക്കൽ ടാസ്കിനോളം പോകുന്ന തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. അതായത് നമ്മുടെ ഷാനവാസും സാബുമാനും തമ്മിലൊക്കെ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അനുമോൾ കരയുന്നുണ്ട്, അനുമോളെ അക്ബർ ആശ്വസിപ്പിക്കുന്നുണ്ട്, നൂറയും ആദിലയും എല്ലാം നല്ല വാശിയായിട്ട് കൂടുതൽ പണം കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു ഫിസിക്കൽ ടാസ്കിലേക്ക് പോകേണ്ട പല സിറ്റുവേഷൻസും അവിടെ ഉണ്ടാവുന്നുണ്ട്. അത് നമുക്ക് പ്രൊമോയിൽ കാണാൻ പറ്റും. എന്തായാലും ഈ ടാസ്ക് ജയിക്കുന്ന ആളിന് റെക്കോർഡ് തുക കിട്ടും. അത് ഇതുവരെ ഉണ്ടായിട്ടുള്ളത് വെച്ച് ഏറ്റവും കൂടുതൽ തുക അവർക്ക് സ്വന്തമാക്കാൻ പറ്റുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ആരായിരിക്കും സ്വന്തമാക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു പ്രൊമോ കണ്ടിട്ട് സാബുമാനോ അക്ബറോ ഒക്കെ അത്തരത്തിൽ റെക്കോർഡ് തുക സ്വന്തമാക്കുമെന്ന് തോന്നുന്നു. കാത്തിരുന്ന് കാണാം. നാളെ രാവിലത്തെ എപ്പിസോഡിൽ ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.